മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. ഈ ഒരു ഡ്രിങ്ക് HB കുറയുന്നവർക്കും പ്രമേഹ രോഗികൾക്കും അതുപോലെ തന്നെ അമിത ക്ഷീണം അനുഭവിക്കുന്നവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ അടിപൊളി ഡ്രിങ്ക് കൂടിയാണ്. നമ്മുടെ റാഗി സ്മൂത്തി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പൗഡറില്ല, റാഗി മുഴുവനായി ആണെങ്കിൽ അത് തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് റാഗി അരച്ച് അതിൻ്റെ പാലെടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനി കട്ടയൊന്നും പിടിക്കാതിരിക്കാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി റാഗി പൗഡറിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നോർമൽ വെള്ളമാണ്. ഒട്ടും കട്ട പിടിക്കാതെ നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചു വന്ന വെള്ളത്തിലേക്ക് ഞാനിവിടെ മാറ്റിവെച്ച റാഗി മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈവിടാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാം. റാഗി ഇവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണുപ്പിക്കാനായി മാറ്റി വെക്കാം. നന്നായി തണുത്തു വന്ന റാഗി നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഹാഫ് റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാദാ പഴവും എടുക്കാവുന്നതാണ്. ഇനി പഴമില്ലെങ്കിൽ ക്യാരറ്റ് നമുക്ക് ആഡ് ചെയ്യാം, ബീട്രൂട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം ഞാനൊരു 6-7 കാഷ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് ബദാമും എടുക്കാവുന്നതാണ്. അടുത്തതായി ഞാനൊരു 7 സോഫ്റ്റ് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഹാർഡാണെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഡേറ്റ്സ് ആഡ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് വേറെ ഷുഗറിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഈ സ്മൂത്തി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ സ്മൂത്തി ഫൈനായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അല്പം തണുപ്പ് വേണ്ടവരാണെങ്കിൽ നിങ്ങൾക്കിത് റെഫ്രിജറേറ്ററിൽ വെച്ച് തണുത്തതിന് ശേഷം കുടിക്കാവുന്നതാണ്.
ലാസ്റ്റായി നമ്മുടെ സ്മൂത്തി ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് കാഷ്യൂസ് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബദാം ആണെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹെൽത്തി റാഗി സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രം മതിയാകും. കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഹെൽത്തി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.